ആ ബ്രോ,
ഹലോ.
ഹലോ ഉണ്ട്.
ഓ,
ഇത് ആര്? ഹലോ.
നിങ്ങൾ എൻ്റെ ലൈഫിൽ സത്യം ഞാൻ സീരിയസ് ആയിട്ട് ആദ്യം ഞാൻ പറയാനുള്ള പറയട്ടെ.
ഏ ഓ ഏ അതെ
എൻ്റെ ലൈഫിൽ ഞാൻ എൻ്റെ ഒരു അനിയനെ പോലെയാണ് കണ്ടത്, കണ്ട് നമ്മളെല്ലാം ചെയ്ത്.
ഫോണെന്നാ
അതെ
പക്ഷെ ഈ പറഞ്ഞതുപോലെ അതിലൊരു വലിയ സംഭവം ഉണ്ടായത് നിങ്ങൾക്കും അറിയാം, ആരതി പൊടിക്കും അറിയാം, എനിക്കും അറിയാം.
അത് നിങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞാൽ എന്നാ പിന്നെ എനിക്കിവിടെ സംസാരിക്കാം.
അതെ അതെ.
പിന്നെ ആ സമയത്ത് ആരതി പൊടിക്ക് അല്ല, ഞാൻ ഇത് ജെന്യൂനായിട്ട് പറഞ്ഞാണേ, ഇനി നാളെ മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇത് പറഞ്ഞതാണ്.
ഉം. ഇല്ല ഇല്ല, പറഞ്ഞോ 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 ബ്രോ, പറഞ്ഞോ പറഞ്ഞോ.
ആയിക്കോട്ടെ. അപ്പൊ ചോദിച്ചിട്ടുണ്ട്,
arati podi എന്ന് പറയുന്ന ആള് അന്ന് രണ്ട് വള്ളത്തിൽ കാലി ചവിട്ടിയതിന്റെ ഒരു പ്രശ്നമാണ്
ഉം
അവര് ചോദിക്കുമ്പോ
ഉം.
നമ്മൾ തമ്മിലുണ്ടായ പിണക്കം.
പറ്റില്ല എന്നുള്ളത്.
കാരണം അവള്
മനസ്സിലായി
പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ
നിങ്ങൾ കെട്ടാനുള്ള പെണ്ണാണ്, എന്നാലും ഞാൻ പറയണത്, അവള് നിങ്ങളടുത്ത് ഒന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വേറെ ഒന്ന് പറഞ്ഞ്.
മനസ്സിലായി മനസ്സിലായി. ഉം. മനസ്സിലായി.
എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എന്നെങ്കിലും ദൈവം സഹായിച്ച് നമ്മളെ നേരിട്ട് കാണുമെങ്കിൽ ഞാൻ പറയാം, ഞാൻ ഫോണിൽ കൂടെ സംസാരിക്കില്ല.
ഉം. അല്ല, എനിക്കില്ലേ, ഇല്ല ഇല്ല, ആക്ച്വലി സത്യം പറഞ്ഞാൽ പൊടി എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കും, ചേട്ടന് ശാലു ചേട്ടന് ഇപ്പോഴും ഇഷ്ടമാണ്. ഞാൻ പറയാം, എനിക്ക് അങ്ങേരായിട്ട് ഒരു പ്രശ്നവുമില്ല. ഞങ്ങൾ ഇന്നേ വരെ ഒരിക്കലും വഴക്കോലും കൂടിയിട്ടില്ല. ഇന്നേ വരെ ഒരു രീതിയിൽ ഒരു പ്രശ്നം പോലും എന്ത് ചെയ്തിട്ടില്ല. ഫോൺ കോൾ അവസാനം പോലും വിളിക്കുമ്പോൾ നല്ല രീതിയിൽ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, സംസാരിച്ചിട്ടുള്ളത് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് മറ്റേ മാപ്പ് വീഡിയോയുടെ കാര്യം ബിബിയാണ് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട്. ആ
എനിക്ക് എൻ്റെ ലൈഫിൽ സീരിയസ് ആയിട്ട് ഞാൻ റോബിൻ അങ്ങനെ പറഞ്ഞല്ല, ഞാൻ ഇന്ന് വരെ ഒരാളെ ഉപദ്രവിച്ചില്ല.
ഉം.
പിന്നെ ഞാനൊക്കെ ഉപദ്രവിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് അതൊക്കെ മനസ്സിലായല്ലോ. അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അത് അത്രേ ഉള്ളൂ.
എൻ്റെ അടുത്ത് കയറി ചൊറിഞ്ഞാൽ ഞാൻ കയറി മാന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് മാന്തും. പക്ഷെ എനിക്ക് ഒരു കാര്യം ഉറപ്പായിരുന്നു, എൻ്റെ ഭാഗത്ത് ഞാൻ നിന്നെ ഉപദ്രവിച്ചിട്ടില്ലായിരുന്നു, അതെനിക്ക് ഉറപ്പായിരുന്നു.
ഉം. അല്ലല്ല, ഞാൻ പറയട്ടെ,
ഞാൻ നിന്നെ നശിപ്പിക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു.
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ എന്താണെന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാം.
പക്ഷെ നീ ആ മാപ്പ് വീഡിയോ ഇട്ട ആ സമയത്ത് എൻ്റെ കിളി പോയി.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ പറയട്ടെ, ആ മാപ്പ് അല്ല മാപ്പ്
കാരണം നീ എൻ്റെ അടുത്ത് പറയാ, വിവി എന്നെ വിളിച്ച് പറയാണ്, അല്ല ഇത് കേട്ടോ, വേണമെങ്കിൽ റെക്കോർഡ് ചെയ്ത് വെച്ചോ.
ആ
വിവി എൻ്റെ അടുത്ത് വിളിച്ച് പറയാണ്,
ഇല്ല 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 ഇല്ല. ഉം,
അത് ഞാൻ നാളെ കാലത്ത് തന്നെ
വിവി എന്നോട് വിളിച്ച് പറയാണ്, ശാലു ചേട്ടാ റോബിന്റെ അച്ഛൻ എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ്, ഏതോ ഒരു MLA മന്ത്രിയൊക്കെ ആയിട്ട് കണക്ട് ചെയ്യണം, ഏതോ ഒരു വലിയ അഡ്വക്കേറ്റിനെ കണക്ട് ചെയ്ത്, അപ്പൊ
ഉം, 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 ഉം,
ആ എമൗണ്ട്.
ഉം,
ശാലു ചേട്ടനെ ലൊക്കേഷനിൽ നിന്ന് തൂക്കാനാണ് പരിപാടി. അപ്പൊ ഞാൻ എറണാകുളത്ത് പ്രിയൻ സാറിന്റെ പടം ചെയ്തോണ്ടിരിക്കുന്ന സമയം.
ഉം.
അപ്പൊ എനിക്ക് സാറെന്ന് പറഞ്ഞാൽ ജീവനാണ്.
മനസ്സിലായി.
അപ്പൊ സാറിന്റെ ലൊക്കേഷനിൽ വന്ന് തൂക്കും ചേട്ടാ, 14 ദിവസം റിമാൻഡ്, മീൻസ് ജാമ്യം പോലും കിട്ടൂല, 6 വർഷം വരെ ഉള്ളടക്കമുള്ള വകുപ്പാണ്, ഒരു 4 വകുപ്പും പറഞ്ഞത്.
ഉം. ആ മനസ്സിലായി
ഞാനത് എൻ്റെ ഒരു അഡ്വക്കേറ്റിനെ വിളിച്ച് വെച്ചപ്പോൾ എടാ അത് കറക്റ്റ് വകുപ്പാണ്, ത്രെട്ടണിങ് നീ വിചാരിക്കുന്നതല്ല, അത് വിഷയമാണെന്ന് പറഞ്ഞു.
മനസ്സിലായി. ആ ഉം,
ഞാൻ അപ്പൊ തന്നെ മൂപ്പനെ വിളിച്ചിട്ട് പറഞ്ഞു, മൂപ്പ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഞാൻ ആക്ച്വലി ആ കൊച്ചിനെ കയറി പിടിക്കാൻ നിന്നിട്ടില്ല.
ഉം,
എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നാണ് പറഞ്ഞത്.
ഉം. മനസ്സിലായി.
ഞാൻ പൊടിയെ എൻ്റെ ഒരു അനിയത്തിയായിട്ട് തന്നെയാണ് ആ നിമിഷം വരെ ഞാൻ ചിന്തിച്ചിട്ടുള്ളത്.
അല്ല, പൊടി ഇന്നേ വരെ ഒരു സ്ഥലത്ത് പോലും അല്ല, ഇന്നേ വരെ പൊടി ഒരു സ്ഥലത്ത് പോലും അങ്ങനെ എന്ത് ചെയ്തിട്ടില്ല, ഒരു സ്ഥലത്ത് പോലും പറഞ്ഞിട്ടില്ല.
ആ ആ ആ എന്നിട്ട് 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 എന്നോട് വിവി പറയാണ്,
മനസ്സിലായില്ലേ? ഉം,
വന്ന് അവിടെ വരുമെന്ന് പറഞ്ഞു. എവിടെ ലൊക്കേഷനിൽ പോലീസ് വരും ഉറപ്പാണ് ചേട്ടാ, 8:30 മണിയാകുമ്പോൾ അവിടെ എത്തുമെന്ന് പറഞ്ഞു.
ഉം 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 ഉം.
അപ്പൊ എന്റെ ഫ്രണ്ടിലുള്ള സമയം ഞാൻ ഒരിക്കലും നമ്മളെ സഹോദരി റേഞ്ചിൽ കണ്ട ആൾക്കാരുടെ അടുത്തുനിന്ന് ഞാൻ അതൊക്കെ ആ രീതിയിൽ അത് റോബിൻ അറിയില്ല, റോബിന്റെ സഹോദരിയൊക്കെ ഞാൻ എന്റെ സ്വന്തം സഹോദരി പോലെയാണ് കണ്ടിട്ടുള്ളത്.
എനിക്ക് എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് നിങ്ങള് എന്റെ അടുത്ത് കാര്യം പറയണ്ട.
ഇനി റോബിന്റെ സഹോദരിയുടെ അടുത്തൊക്കെ ഞാൻ ഈ നിമിഷം വരെ ചോദിച്ചു നോക്ക്.
ഞാൻ എന്തുകൊണ്ടാ നിങ്ങളെ വിളിക്കാതിരുന്നത് ഇത്ര നാളും? എന്റെ നമ്പർ ഇല്ലാത്തതുകൊണ്ടാണോ? ഞാൻ എന്തുകൊണ്ട് നിങ്ങൾ, അല്ല ഞാൻ പറയാം എന്തുകൊണ്ടായിരുന്നു.
അല്ല ഞാനും അതുകൊണ്ട് തന്നെ ഞാനും വിളിക്കായിരുന്നത്. എനിക്ക് കാരണം എനിക്ക് എന്റെ ലൈഫിൽ
അല്ല ഞാൻ എന്താ വിചാരിച്ചെന്നറിയോ? ഞാൻ വിചാരിച്ച ഇത്രേ ഉള്ളൂ, നിങ്ങൾ എന്തെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യും, ഈ ഒരു കോള് നിങ്ങൾ ചെയ്യുമെന്ന് എനിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, സത്യമായിട്ടുണ്ടായിരുന്നു. കാരണം വെറുതെ നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളൊരു അടിയിലോ ഒരു ബഹളത്തിലോ ഒരു വലിയ പ്രശ്നത്തിലോ നിൽക്കുന്ന സമയത്ത് നമ്മൾ എന്ത് സംസാരിച്ചാലും അങ്ങോട്ടും ഇങ്ങോട്ടും മൂത്ത് മൂത്ത് സംസാരിച്ച് പോകത്തേ ഉള്ളൂ.
അല്ല ഇതില്
മനസ്സിലായില്ലേ? നമ്മൾ എങ്ങനെയെങ്കിലും അത് വാക്ക് തർക്കം കൂട്ടിക്കൊണ്ട് പോകത്തേ ഉള്ളൂ. പക്ഷെ ഇപ്പോഴത്തെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായിട്ട് നിങ്ങൾക്കും കാര്യങ്ങൾ അറിയാം, എനിക്കും കാര്യങ്ങൾ അറിയാം. മനസ്സിലായില്ലേ? എന്റെ പൊന്നു ചേട്ടാ, എനിക്ക് ആ വീഡിയോ ഇപ്പോഴും എന്റെ പ്രൊഫൈലിൽ ഇടണമെന്നില്ല, എനിക്ക് അറപ്പേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ അവൻ അന്ന് ചെയ്യിപ്പിച്ച വീഡിയോ ഒന്ന് ആലോചിക്കാം.
അല്ല എനിക്ക് സത്യമായിട്ട് ആ വീഡിയോ എന്നെ കൊണ്ട് ഇടിപ്പിച്ച് ആ പ്രൊഫൈലിട്ട് ആ പണ്ണ തള്ളയോളി ആ മറ്റേ അവണ്ടല്ല പുണ്ടച്ചിരമ്മ മറ്റേ മറ്റേ പേരെന്തിനാണ് മറ്റേ കിടിലം ഫിറോസ് പൂറിമ പട്ടിത്താളി അവനുള്ള പണി അവന് ദൈവം കൊടുത്തോളൂ അവര്.
ആ ആ ആ ആ ആ
കാരണം നീ അവിടെ വീഡിയോ ഇട്ട് 10 മിനിറ്റ് കഴിഞ്ഞപ്പോ തായാളി ഒരു വീഡിയോ ഇട്ടേക്കണം, ഞാൻ പ്രിയൻ സാറിനെ മറ്റേ മോഹൻലാലിനെ അവരെയൊക്കെ പറ്റി അവന്റെ അവിടെ നിന്ന് അപരാധിച്ചെന്ന് പറഞ്ഞിട്ട് നീ അതിനെടുത്ത് സ്റ്റോറി ഇട്ട്.
മനസ്സിലായി. മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. എന്റെ പൊന്നു ചേട്ടാ, അന്നത്തെ കാര്യം അല്ല നിങ്ങൾക്കറിയാം.
അല്ല എനിക്കറിയാം, അല്ല അതാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാൻ ചിന്തിച്ചത് തള്ള, ഞാൻ ഇത്രയും ദിവസം ആ ആ ഫിറോസ് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അതിനെ ഒരു മാഗസീനിലെങ്കിലും അവന്റെ ഫോട്ടോ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാനായിരുന്നു.
മനസ്സിലായി. അല്ല ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇപ്പൊ നിങ്ങളടുത്ത് പറയാണ്. ഇതിപ്പോ എന്താന്ന് വെച്ചാ നമുക്കിടയിൽ ഇപ്പൊ എന്താണ് കാര്യമെന്ന് ഒന്നും ആൾക്കാർക്ക് അറിയത്തില്ല. നിങ്ങൾ ആ വീഡിയോ വെച്ച് ബിബി ചെയ്യിപ്പിച്ച് അത് എനിക്ക് തന്ന് ഞാൻ പോസ്റ്റ് ചെയ്തത് കൊണ്ടാണ് ഇത്രയും വൈരാഗ്യം ഇത്രയും പ്രശ്നം ഉണ്ടായെന്നുള്ളത് ജനങ്ങൾക്ക് അറിയത്തില്ല. സീരിയസ്ലി പറയാം, ജനങ്ങൾക്ക് അറിയത്തില്ല. ഞാൻ ഈ കോള് കട്ട് ചെയ്ത ഉടനെ തന്നെ ഞാൻ ആ വീഡിയോ എന്ത് ചെയ്തേക്കാം, ഞാനത് ഡിലീറ്റ് ചെയ്തേക്കാം. ഞാൻ ഇപ്പോഴാ പറഞ്ഞത്, ഞാൻ നിങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ടാ പറഞ്ഞത്. എനിക്ക് നിങ്ങളുടെ ഒരു പ്രശ്നവുമില്ല, സീരിയസ്ലി പറയാം. നിങ്ങളുടെ എനിക്കൊരു സ്നേഹം, ഒരു പ്രശ്നവും ഒരു കാര്യമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ഞാൻ ആ വീഡിയോ ഇപ്പൊ ഡിലീറ്റ് ചെയ്യാം, ഇത് കഴിഞ്ഞാൽ ഇപ്പൊ ഡിലീറ്റ്. കാരണം എനിക്കത് മനസ്സിലായി അത് വിവി ആണ് ഇതിന്റെ ഇടയ്ക്ക് കളിച്ചതെന്നും ഇത്രയും കാര്യങ്ങൾ ചെയ്തെന്ന്.
ആ വീഡിയോ ഇട്ടതുകൊണ്ട് എനിക്ക് എന്റെ ലൈഫിൽ സംഭവിച്ചത് കേട്ടോ,
അല്ല ഞാൻ പറയട്ടെ, നില്ല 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 നില്ല, നിങ്ങളെക്കാട്ടി എനിക്ക് കിട്ടിയ
എന്റെ അല്ല കേട്ടോ, ആ വീഡിയോ ആ ഒരൊറ്റ വീഡിയോ ഒന്നുണ്ട്. അല്ല എനിക്കറിയാം, കാരണം ഞാൻ പറഞ്ഞല്ലേ എന്റെ ചൊറിഞ്ഞാ ഞാൻ കയറി മാന്തം എന്നുള്ളത് ഉറപ്പാണ്, അതിൽ പിന്നെ വേറെ ഒരു കോംപ്രമൈസും ഇല്ല.
ഞാൻ പറയട്ടെ, യഥാർത്ഥത്തിൽ നമ്മൾ രണ്ടുപേരും ഇത് അർഹിക്കുന്നുണ്ടായിരുന്ന
അല്ല അതാണ്. അപ്പൊ എന്ത് അല്ല പക്ഷേ പിന്നെ ഇതിനിടയിൽ വേറെ രസമല്ല.
അല്ല, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ പറയട്ടെ.
അല്ല ഇനി ഒരു കാര്യം കൂടെ, ഇത് അറിഞ്ഞാ നീ അറിഞ്ഞാ നമ്മളെ MLA Joy അണ്ണുണ്ട് ഇപ്പൊ മറ്റേ നിന്ന ജോയ് അണ്ണയില്ലേ, ഇപ്പം ഇപ്പൊ MP ഇലക്ഷനിൽ നിന്ന ജോയ് അണ്ണയില്ലേ, ജോയ് അണ്ണ എന്നെങ്കിലും വരുമ്പോ ജോയ് എൻ്റെ അവിടെ, ഞാൻ അവിടെ 5-6 പിള്ളേരുണ്ട്, ഞാൻ കാപ്പി കാണിച്ചു തരാം.
ആണല്ലേ? ഇല്ല ഇല്ല ഇല്ല, എനിക്ക് അറിഞ്ഞില്ല, അറിയത്തില്ല. ജോയി കേട്ടിട്ടുണ്ട്, എനിക്കെല്ലാം അവനെ വ്യക്തിപരമായിട്ട് അറിയില്ല.
ആ പിള്ളേരോട് ചോദിക്കണം, ശാലു പേടനെ ഒന്ന് പെരുമാറാൻ വേണ്ടി നിങ്ങളെ തന്തപ്പടി ഇവിടെ എത്ര പ്രാവശ്യം കയറി ഇറങ്ങിയെന്ന്. സത്യം പറഞ്ഞാൽ അതൊക്കെ എനിക്ക് അറിഞ്ഞപ്പോണ്ടല്ലോ.
ഓ
ഞാൻ ആലോചിച്ചോക്ക്, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തന്ന ഉപകാരങ്ങൾ ചില്ലറയാണോ?
അല്ല അല്ല, ഞാൻ അല്ല അല്ല ഞാനൊരു കാര്യം.
അനിയത്തിയുടെ കല്യാണത്തിന് വല്ലതും അറിഞ്ഞിട്ടുണ്ടായിരുന്നു റോബിൻ? ഞാൻ ഓടി നടന്ന എല്ലാ കാര്യങ്ങളും ചെയ്തില്ലേ?
ഇല്ല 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 ഇല്ല. അതെ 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 അതെ. പക്ഷെ അല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്നിട്ട് ഞാൻ ഒരു രൂപ വാങ്ങിച്ചാ പട്ടി പണിയെടുക്കുമ്പോൾ ഞാൻ പണിയെടുത്തില്ലേ? എന്നിട്ട് കേട്ടോ, അല്ല എന്നിട്ട് കേട്ടോ, എന്നിട്ട് 2 ലക്ഷം രൂപ ഞാൻ നിങ്ങളെന്ന് അനധികൃതമായി വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് കമ്മീഷൻ ഓഫീസിൽ കേസ് കൊടുത്തു നിങ്ങൾ അച്ഛൻ.
അയ്യോ, എനിക്ക് ഒരിക്കലും.
ഞാൻ അതിന്റെ പേരിൽ 4 ദിവസം കയറി ഇറങ്ങി. എന്തിനറിയാ കേസ് കൊടുത്തത്?
മനസ്സിലായി.
2 ലക്ഷം രൂപ ഞാൻ നിങ്ങളെ പറ്റിച്ചു.
ആ ഓ
കല്യാണത്തിന് വീഡിയോ ഫോട്ടോ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് 2 ലക്ഷം രൂപ മാറ്റിക്കൊണ്ട് പോയി പറ്റിച്ചെന്ന്.
മനസ്സിലായി മനസ്സിലായി.
ഞാൻ പൈസക്കാണോ നിങ്ങൾ അവിടെ വർക്ക് ചെയ്ത് തന്നത്?
ഇല്ല എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ നമുക്ക് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. ഓക്കെ, ഇതിപ്പോ നമ്മൾ കോൺഫിഡൻഷ്യലായിട്ട് സംസാരിക്കുന്ന, ഇപ്പൊ ഞാനും ബ്രോയും പിന്നെ ചേട്ടനും മാത്രമേ ഇത് കേൾക്കുന്നുള്ളൂ. മനസ്സിലായില്ലേ? ഞാനിപ്പോ ഈ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ആ വീഡിയോ ചെയ്തത്
ഈ കോൾ ഒരിക്കലും പുറത്തു പോകല്ലേ. ഞാൻ ഇത് ആത്മാർത്ഥമായിട്ടാണ് സംസാരിച്ചത്, അല്ല ഞാൻ പറഞ്ഞ.
ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഡിലീറ്റ് ചെയ്യും എന്നുവെച്ചാൽ വോയിസ് റെക്കോർഡ് ചെയ്യുന്ന ഒരാളല്ല. ഞാൻ ഐഫോണാണ് യൂസ് ചെയ്യുന്നത്.
അതെനിക്കറിയാം,
ഞാനത് പണ്ടേ ചെയ്യൂല. അങ്ങനെ ചെയ്യണമെങ്കിൽ ഞാൻ എന്നേ രക്ഷപ്പെട്ടേനെ.
അതെനിക്കറിയാം. ഞാനും സത്യം പറഞ്ഞ നിന്റെ ഒരു കോളും എൻ്റെ കയ്യിലുള്ള ഒരു മൈരുമില്ല.
നിങ്ങൾക്കറിയാലോ.
പക്ഷെ ഞാൻ ചുമ്മാ ഞാൻ വച്ചടിച്ചു തന്നെ. എന്റെ സ്വഭാവം അറിയല്ല, അല്ല റോബിൻ എന്റെ സ്വഭാവം അറിയില്ല, ഞാൻ വച്ചടിച്ചു തന്നെ.
ഇല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ,
പിന്നെ എനിക്കറിയാം ആ സമയത്ത് ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ റോബിന് അനങ്ങൂലെന്ന് എനിക്കറിയാം.
അല്ല എന്റെ പൊന്നു ചേട്ടാ, അല്ല എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
സത്യമായിട്ട് എൻ്റെ ഒരു മൈരുമില്ല. ആകപ്പാടെ ഉണ്ടായിരുന്നത് ഒരു arati podi പാതിരാത്രി എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചേട്ടാ എനിക്ക് അത്യാവശ്യമായിട്ട് ചേട്ടനൊന്ന് കാണണമെന്നുള്ള ആ മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട്, അല്ലാതെ ഒരു മയിലും എൻ്റെ കയ്യിലില്ല.
അതെ, ഇല്ല ഞാൻ പറയട്ടെ ചേട്ടാ,
പിന്നെ ഞാൻ നിന്ന് അടിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഭാഗത്ത് എവിടെയൊക്കെ എന്തൊക്കെ ന്യായം ഉണ്ടെന്ന് എനിക്ക് അറിയായിരുന്നു, അതുകൊണ്ട് മാത്രമാണ്.
മനസ്സിലായി. ഇല്ല ഞാൻ ഒരു കാര്യം പറയട്ടെ ചേട്ടാ, ഇപ്പൊ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കാര്യം. ഇപ്പൊ നമുക്ക് രണ്ടുപേർക്കും കാര്യങ്ങൾ എന്താണെന്ന് അറിയാം. നമ്മൾ ഇത്രയും വർഷത്തിന് ശേഷം ഇപ്പോഴാണ് സംസാരിക്കുന്നത്, മനസ്സിലായില്ലേ? ഇതിൽ നിങ്ങൾ എന്താണെന്നും ഞാൻ എന്താണെന്നുള്ളത് ഈ കണ്ണി കണ്ട ആൾക്കാർ കൂടെ കൂടിയെക്കാട്ടി നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, ആണോ അല്ലേ?
അങ്ങനെ ആയിരുന്നല്ലോ.
ആ അങ്ങനെ ആയിരുന്നു.
കൂടെ നിന്നപ്പോ എന്തെങ്കിലും കുതികാലം വിട്ടാ ഞാൻ നിന്നാ? ഒരു രൂപ ഞാൻ വാങ്ങിക്കാൻ നിന്നാ?
ഇല്ല, ഒന്നും നിന്നിട്ടില്ല. എന്റെ പൊന്നു മനുഷ്യ, നിങ്ങളിത് ഇത് ചെയ്തപ്പോ ഞാനിങ്ങനെ ലൈക്ക് എന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനിത് എന്താണിത് എനിക്ക് മനസ്സിലാവുന്നില്ലെന്ന്. സി, നിങ്ങളെ ഞാൻ അത്രയും സ്നേഹിച്ചിരുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളത് നിങ്ങൾക്കറിയാലോ. ഞാൻ ആക്ച്വലി
അല്ല, അതുകൊണ്ടാണ് ഞാൻ ആലോചിച്ചത്. കാരണം ഞാൻ ഞെട്ടിപ്പെന്ന് വെച്ചാൽ നിങ്ങൾ അച്ഛ ഓരോന്ന്
ഞാൻ എന്ത് കാര്യം ഉണ്ടെങ്കിലും ഞാൻ പറയട്ടെ, എന്ത് കാര്യം ഉണ്ടെങ്കിലും ആദ്യം വിളിക്കുന്നത് നിങ്ങളെ ആണോ അല്ലേ? ചേട്ടാ എവിടെയെന്ന് ചോദിച്ചിട്ടാണ് ഞാൻ നിങ്ങൾ എന്ത് ചെയ്യുന്നത്.
ആണ്.
ഞാൻ എന്നിട്ട് നിങ്ങളത് ദേഷ്യപ്പെടാൻ വരെ തുടങ്ങി. കാരണം എനിക്കങ്ങനെ സംസാരിക്കാനൊന്നും ആരും ഇല്ലായിരുന്നു, അറിയാലോ.
മനസ്സിലായി.
ഞാൻ ആ സമയത്ത് സത്യം പറഞ്ഞാൽ എന്റെ എന്തെങ്കിലുമൊക്കെ ദേഷ്യം ഉണ്ടെങ്കിൽ ചേട്ടാ അങ്ങനെ ചേട്ടാ ഇങ്ങനെ ചേട്ടാ നിങ്ങളടുത്താണ് ഞാൻ എന്ത് ചെയ്തോണ്ടിരുന്നത്, പറഞ്ഞുകൊണ്ടിരുന്നത്, മനസ്സിലായില്ലേ?
പിന്നെ ഇനി ഒരു കാര്യം കൂടെ പറയാം. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് എനിക്ക് ഇപ്പോഴും ഒരു എവിടെ ഒരു സ്നേഹം കിടക്കണോണ്ട് പറയാം. പൊടിയുടെ അടുത്ത് കഴിയണതും അധികം കാര്യങ്ങളൊന്നും ഇപ്പൊ കേട്ടോണ്ടിരിക്കണമെങ്കിലും ശരി തന്നെ, അധികം കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട.
ഇല്ല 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 ഇവിടെ ഇല്ല.
അവള് ഒരു ഒരു കിളിപോയ കേസാണ്. ഞാൻ ഉള്ള കാര്യം പറയണം.
ആ
നിന്റെ ഭാര്യ എന്നെ കെട്ടാൻ പോണാണ് എന്നാലും പറയാണ്.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പൊ എന്റെ ഭാര്യ ആയാലും ശരി തന്നെ, നമ്മൾ ചില കാര്യങ്ങൾ സൂക്ഷിക്കേണ്ടത് സൂക്ഷിച്ചോണം. കാരണം ഈ പൊട്ടന്മാരുടെ അടുത്തേക്ക് അവള് രണ്ടാമത് ഇപ്പൊ ഈ അടുത്തിടെ മറ്റേ ആത്മഹത്യ ചെയ്ത് നീ അവളെ പീഡിപ്പിക്കാനല്ല, സോറി, മാനസികമായിട്ട് നീ അവളെ മറ്റേ അത് ചെയ്യാൻ പോയി ഇത് ചെയ്യാൻ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഈ മൈരന്മാരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
ഞാൻ പറഞ്ഞത്.
ഞാനേ ഒരു കാര്യം മാത്രം ചേട്ടാ ചെയ്യാം.
ആ
ഇപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം. നിങ്ങൾ എന്നുവെച്ചാൽ ഞാൻ ഇടുന്നില്ല, കാരണം നിങ്ങൾ അത്യാവശ്യം നിങ്ങളുടെ പ്രൊഫൈല് എന്ന് വെച്ചാൽ നമുക്കിടയിൽ പ്രശ്നങ്ങളുണ്ടെന്ന് പറയാം. ഞാൻ ആ പോസ്റ്റ് ഈ കോള് കട്ട് ചെയ്ത ഉടനെ നിങ്ങൾ വീഡിയോ ചെയ്തില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ അങ്ങ് ഡിലീറ്റ് ചെയ്യും. മനസ്സിലായി? എനിക്ക് നിങ്ങളുടെ ഒരു പ്രശ്നമില്ല, ഞാൻ സീരിയസിൽ പറയാം. പക്ഷെ എൻ്റെ ഒരു ആഗ്രഹമല്ല, ഇപ്പൊ ആവശ്യമാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഭാഗം എന്ത് ചെയ്യണം, ക്ലിയർ ചെയ്തൊരു വീഡിയോ ഇടണം. അത് മാത്രമല്ല, ആ വീഡിയോ നിങ്ങൾ കമന്റ്സ് ബോക്സ് ഓഫ് ആക്കിയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് പറയാനുള്ള ഈ ലോകത്തോട് നിങ്ങൾ പറയണം. മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ നമ്മൾ ഇപ്പോഴും ഞാൻ നിങ്ങളോട് പഴയ രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരു മാറ്റം പോലും വന്നിട്ടില്ല. നിങ്ങൾക്കറിയാലേ ഇതേപോലെ.
അല്ല, ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ.
ആ
ഞാൻ പറഞ്ഞ സിമ്പിൾ പരിപാടിയാണ്. ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്തിടൂല. കാരണം എനിക്ക് അതിൽ കിട്ടാവുന്നതിന്റെ മാക്സിമം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ മാക്സിമത്തിന്റെ മാക്സിമം എനിക്ക് കിട്ടിക്കഴിഞ്ഞു.
ആ
ഞാൻ പറയണത് അല്ല, ഞാൻ ഇത് പറയണത് അല്ല, നിനക്കും കിട്ടിക്കഴിഞ്ഞു.
എന്റെ പൊന്നു ചേട്ടാ, എനിക്കും കിട്ടിക്കഴിഞ്ഞെന്ന്.
അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ സിമ്പിൾ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ സാധനമേ ഉള്ളൂ. അല്ല, ഞാൻ ജെന്യൂൻ ആയിട്ട് പറഞ്ഞതാണ്, എനിക്ക് നിനക്ക് ഉപയോഗമുള്ള കാര്യമാണ് പറഞ്ഞത്. ഒറ്റ സാധനത്തിൽ, കാരണം എന്നെക്കാളും ഹൈപ്പ് ഉള്ള ആളാണ് നീ. കാരണം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 മില്യൺ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് നീ.
അതെ അതെ
വെറും 78K followers ഉള്ള ഒരാളാണ് ഞാൻ. എന്നെ ഫോളോ ചെയ്യണത് വെറും സാധാരണ നമ്മുടെ സിനിമയിൽ മാത്രം വർക്ക് ചെയ്യണതും അല്ലെങ്കിൽ ഫോട്ടോഗ്രാഫിയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന കുറെ ആൾക്കാർ, കുറച്ച് ആൾക്കാർ.
അതെ ആ ആ എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
ആ
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളൊരു വീഡിയോ ചെയ്തിട്ട് അയക്കും, നമുക്കത് കൊളാബിട്ടേക്കാം, തീർന്നില്ലേ പ്രശ്നം?
ഇല്ല, അല്ലല്ല, ഞാൻ അല്ലല്ല, അതെന്തെന്നറിയാവോ, സിമ്പിൾ പരിപാടി.
ആ
ഞാൻ അതാണ് ഇപ്പോഴും പറഞ്ഞത്. ഇത് നമ്മൾ ഉള്ള കാലം ഇട്ട് അലക്കാനോ ഇതൊന്നും വേണ്ട. കാരണം ഞാൻ ഇത് കേട്ടോ,
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ ഇതില്.
അല്ല ഇത് കേട്ടോ, ഇതൊരു കൊളാബ് വീഡിയോ ഇട്ട് കളയുക. കാരണം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതെല്ലാം ഞാൻ നിന്ന് തരണം ചെയ്തെന്നുള്ളതാണ്. ഇതെല്ലാം നിന്ന്, കാരണം ഞാൻ എവിടെ പോയാലും അല്ല, ഞാൻ അല്ല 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 ഇത് കേട്ടോ, ഞാൻ എത്ര പ്രാവശ്യം ഇതിനു വേണ്ടിയിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി, എവിടെയൊക്കെ പോയി,
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളെ കൊണ്ട് ഞാനും ചെയ്തില്ല ചേട്ടാ. നിങ്ങൾ എന്റെ അടുത്ത്
ഷാലു ബ്രോ, ഷാലു ബ്രോ, ഷാലു ബ്രോ,
എൻ്റെ വീട്ടിലെ പ്രശ്നം എല്ലാം. ഓ അണ്ണാ, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഒറ്റ സ്റ്റോറി ഇട്ടാൽ മതി.
നിങ്ങള്
അല്ല, ഞാൻ അന്നും പറഞ്ഞ ഒരൊറ്റ കാര്യം ഇന്നും പറഞ്ഞ ഒറ്റ കാര്യം, ഒരു സ്റ്റോറി
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ ചേട്ടാ, എന്താണെന്നറിയോ, ഇതില് അല്ലെ പറയട്ടെ, പലർക്കും ഇപ്പൊ കാര്യങ്ങൾ അറിയത്തില്ല. ഇപ്പൊ നിങ്ങളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതോ അന്ന് ആ വീഡിയോന്റെ കാര്യവും എല്ലാം കൂടെ നിങ്ങൾ പറയുമ്പോൾ അതിനൊരു വാല്യൂ വരുന്നത്. ഞാൻ പറയുമ്പോ വീണ്ടും ഞാൻ അതിൽ പറഞ്ഞ ഒന്നും നടക്കത്തില്ല. ഞാൻ സീരിയസ്ലി പറയും, നടക്കുന്ന കാര്യം
അല്ല, സിമ്പിൾ പരിപാടി. ഇത് ഇത്രയും ചെയ്തോ, ധൈര്യമായിട്ട് ചെയ്തോ, ഇത്രയും മാത്രം നീ ചെയ്താ ബാക്കി അതിന്റെ ബാക്കി ഞാൻ ഡീൽ ചെയ്തോളാം. അത് ഞാൻ ഡീൽ ചെയ്തോളാം, അതെന്റെ വാക്ക്.
എന്താണ്?
വേറൊന്നും വേണ്ട. അത് ഡിലീറ്റ് ചെയ്തിട്ട് ഒരു ഒറ്റ ദിവസത്തെ സ്റ്റോറി ഇട്ടാൽ മതി.
ആ
എനിക്ക് ചുമ്മാ എഴുതിയിട്ടാൽ മതി. വീഡിയോ ഒന്നും ചെയ്യണമെന്നൊന്നുമില്ല. കാരണം അന്ന് കണ്ട ആൾക്കാരും അന്ന് കണ്ട ഹൈപ്പൊന്നും ഇപ്പൊ ആർക്കും ഇല്ല.
അതെ, അല്ല, ഞാൻ ഇങ്ങനെ പറയാം, നിങ്ങൾ ആ സാധനം അല്ലല്ല, ഞാൻ ഈ കാര്യം ചെയ്യാം, ഞാൻ ചെയ്യുന്ന കാര്യം പറയാം. ഞാൻ ആ ഒരു വീഡിയോ ഇല്ലേ, ഏത് ശാലു ചേട്ടൻ മാപ്പ് പറയുന്ന വീഡിയോ വിവിയാണ് എനിക്കത് ചെയ്ത് തന്നേന്നുള്ളത് ഞാൻ എന്ത് ചെയ്യാം, ഞാൻ സ്റ്റോറി ഇട്ടേക്കാം.
ഞാൻ സോറി ഇട്ടേനെ.
അല്ല, അതിൽ വേറൊരു വലിയ കാര്യമുണ്ട്. അന്ന് ആക്ച്വലി മൂപ്പനാണ് അത് ചെയ്തു കൊടുത്തത്, ഓർമ്മയുണ്ടോ?
എന്റെ പൊന്ന് ചേട്ടാ, എനിക്കത് അയച്ചു തരുന്ന ആരാണ്? ബിബിയാണ് അയച്ചു തരുന്നത്.
മൂപ്പനാണ്
മൂപ്പനാണോ?
അയച്ചു തന്നത്. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അന്ന് റോബിൻ പിടിച്ച വള്ളികൾ ചില്ലറയൊന്നും അല്ല.
ആ
സായി മനസ്സിലായോ സായി?
മനസ്സിലായി മനസ്സിലായി.
അന്ന് എന്തെന്നറിയാമോ, അന്നത്തെ ആവേശത്തിലേ ചില്ലറയൊന്നും അല്ല കിടന്ന് കാണിച്ചു തരാ. നീ മോശമല്ല, ഞാനും മോശമല്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ചു വെച്ചത് ചെറിയ പണിയൊന്നും അല്ല.
നിങ്ങൾ തൽക്കാലം ഇപ്പൊ
മനസ്സിലായി.
കാരണം ആ
എന്താ ബ്രോ, ആ സാധനം ഡിലീറ്റ് ആക്കിയിട്ട് റോബിൻ എന്താ സ്റ്റോറി ഉണ്ടാ പറയും.
അല്ലല്ല, അങ്ങനെയല്ല ബ്രോ, എന്താ പറയാ, അല്ലല്ല അങ്ങനെയല്ല, ഞാൻ പറയട്ടെ, ഒരു കാര്യം പറയട്ടെ.
അല്ല, ഞാൻ പറയണത് നോക്ക്, നിങ്ങൾ ആലോചിച്ചിട്ട്
ഞാനത് ഡിലീറ്റ് ചെയ്യുന്ന മാത്രമല്ല, ഞാനപ്പൊ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ അവിടെ സത്യം പറഞ്ഞാൽ അത് വെറുതെ വീണ്ടും ഒരു ഇഷ്യൂ ഉണ്ടാവുക ചെയ്യുന്നത്. കാരണം അതപ്പൊ ആൾക്കാർ എന്താ സത്യാവസ്ഥ എന്ന് അറിയാതെ പോകും. എനിക്കത് ആൾക്കാർ അറിയണം.
സിമ്പിൾ പരിപാടി അല്ല. ആൾക്കാരുടെ അടുത്തുള്ള സത്യസന്ധമായിട്ട് സാധനം ഞാൻ അതൊരു വീഡിയോ ഞാൻ അത് ചെയ്തോളാം. അത് എങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചോദ്യം വരുമല്ലോ, അതൊക്കെ ഞാൻ പറയാം.
ഞാൻ ഒരു
എനിക്ക് ഇത്രയും നേരമായിട്ട് ഈ ഇപ്പൊ ഇത്രയും വലിയ വിഷയമൊക്കെ നിങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ടായിരിക്കും. എനിക്ക് എന്റെ രണ്ട് മക്കൾ സത്യം, ഞാൻ ഓടിക്കുന്ന വണ്ടി സത്യമായിട്ട് ഒരു മെൻഷൻ പോലും എനിക്ക് വന്നിട്ടില്ല, അറിയാമോ?
മനസ്സിലായി.
ഒരു മെസ്സേജ് പോലും ഒരാൾ അയച്ചില്ല. എന്തെന്നറിയാമോ? അവർക്കറിയാം ഞാനിപ്പോ ഈ ഒരു പരിപാടി ഇട്ടൊന്നും അല്ല, ഞാൻ വേറൊരു റൂട്ട് വേറൊരു പരിപാടി ഇട്ട് ഞാൻ നിന്റെ റൂട്ടിലോ അല്ലെങ്കിൽ അവളുടെ ഞാൻ ഇതിലൊന്നും നിങ്ങൾ ആരെടുത്തും ചോദിച്ചോക്ക്, ഞാൻ നിങ്ങൾ ഒരാളെടുത്തും റോബിനെ പറ്റിയും പറയാൻ പാടില്ല, ഞാൻ ആ റൂട്ടിലേ ഇല്ല.
ഇല്ല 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 ഇല്ല, എനിക്കറിയാം. ചേട്ടാ, ഞാനേ ഒരു കാര്യം പറയട്ടെ. ഈ സംഭവം സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ ഇത് സോൾവ് ആക്കാം, ആണോ അല്ലേ? കാരണം എന്ന് വെച്ചാൽ ഒന്നുമില്ല, എന്നെ മാനിപ്പുലേറ്റ് ചെയ്തതും ബിബിയാണ്. ബിബിയാണ് ഈ വീഡിയോന്റെ കാര്യം പറയുന്നത്, ഇങ്ങനെ ചെയ്യിപ്പിക്കുന്നത്.
അതെ.
ഒന്ന്, രണ്ടാമത്തത് നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്ത കാര്യം മനസ്സിലായില്ലേ?
ആ
ഈ ഒരു ഇൻസിഡന്റ് മാത്രം ഇത്രയും ഇഷ്യൂ എന്ന് വെച്ചാൽ ഇത്രയും മാത്രമേ ഉള്ളൂ.
ആ ആ
നമ്മൾ തമ്മിൽ വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു പ്രാവശ്യം പോലും നമ്മൾ വഴക്കുപോലും ഇട്ടിട്ടില്ല. ഇവനാണ് ഇത്, കാരണം അവൻ എഗൻസ്റ്റാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും നിൽക്കുന്നത്. മനസ്സിലായി ചേട്ടാ? ഇപ്പൊ എല്ലാ കാര്യങ്ങളും ആ അവൻ ആ ഡാഷ് മോന്റെ ഇതിലാണ് ഇപ്പൊ എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുന്നത്, നിൽക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു വീഡിയോ ചെയ്യുന്നത് എന്ന് വെച്ചാൽ അവനാണ് ഇത്രയും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായത്, അനാവശ്യമായിട്ട് ഞങ്ങൾക്കിടയിൽ ഒരു ഇഷ്യൂ ഉണ്ടായത്.
അല്ല, ഞാൻ പറയണെന്ന് വെച്ചാലേ, ഞാൻ ഇന്നിപ്പോ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാ നിനക്ക് തന്നെ അല്ല, ഇത് കേട്ടോ, ഞാനിപ്പോ ഇന്ന് എന്റെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാ എനിക്ക് വേറെ പ്രത്യേകിച്ച് നഷ്ടപ്പെടാനില്ല.
മനസ്സിലായില്ലേ? നിങ്ങൾ ഇടണ്ട.
പക്ഷെ നിനക്കിന്ന് നഷ്ടപ്പെടും. എന്തെന്നറിയാമോ? നീ നിന്നെ വെളുപ്പിക്കാറക്കണമെന്ന് പറയും. സായി ശരിയാണോ അല്ലേ? പറ. സായി ഒരു യൂട്യൂബർ അല്ലേ?
ഇല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, റോബിൻ
പറ.
ആ
ഇവിടെ വെളുപ്പിച്ചൊന്നും കിട്ടാൻ പോണില്ല. പക്ഷെ റോബിൻ എന്താ തിരിച്ചു പിടിക്കണ അറിയോ നിങ്ങക്ക്?
എനിക്ക്
റോബിൻ എന്താ തിരിച്ചു പിടിക്കണ അറിയോ?
ആ
റോബിന്റെ പോയ ഒരു സംഗതി ഉണ്ട്, ഒരു ക്രെഡിബിലിറ്റി.
അതെ, അത് അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. സിമ്പിൾ പരിപാടി എന്ന് വെച്ചാൽ എന്തെന്നറിയാമോ? അതിനുള്ള പരിപാടി നോക്ക്. കാരണം ഇപ്പൊ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ട് ഞാൻ പറയണേ, അയ്യോ റോബിനെ ഒന്ന് പടാച്ചു പോയി നമ്മള്, കാരണം ഒരുത്തൻ ഒരു ഇതിൽ നിൽക്കണ സമയത്ത് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ അവ എന്തായാലും ചീഞ്ഞ് കുറച്ചുകൂടെ അളിയേ ഉള്ളൂ, വേറെ ഒന്നും സംഭവിക്കില്ല.
അല്ല അതാ പറഞ്ഞ ചേട്ടാ, ഞാൻ മനസ്സിലായി.
പക്ഷേ റോബിൻ ഇപ്പൊ ക്ലീൻ ഇമേജ് ഉണ്ടാക്കണമെന്നുണ്ട്.
ഇല്ല ഇല്ല, ഞാൻ
അല്ല, ഞാൻ എന്റെ കാര്യത്തിലുള്ള കാര്യമാണ് പറഞ്ഞത്.
ആ
റോബിൻ സിമ്പിൾ ആയിട്ടൊരു കാര്യം ചെയ്യാൻ, ഞാൻ ഇത് ജെന്യുവൻ ആയിട്ട് ആത്മാർത്ഥമായിട്ട് പറയാം, എന്റെ ഒരു സഹോദരൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയണതാണ്.
ഞാൻ എൻ്റെ ലൈഫിൽ ഒരു വലിയൊരു മറ്റൊരാളുടെ വാക്ക് കേട്ടിട്ട് എനിക്കൊരു അബദ്ധം പറ്റി. ഞാൻ ശാലു ചേട്ടനടുത്ത് അന്ന് ചോദിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത് തീരാന്നുള്ള വിഷയങ്ങൾ.
ക്ലിയർ ആവും.
ഞാൻ ഇന്ന് ശാലു ചേട്ടനോട് സംസാരിച്ചെന്ന് പറഞ്ഞാൽ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ആളെ വിട്ട് സംസാരിച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് അന്ന് അപ്പോഴാണ് നമ്മളിങ്ങനെ ഇതിനെപ്പറ്റി ക്രിട്ടിസൈസ് ചെയ്യണത്, ശരിയല്ലേ? ഇന്നല്ലേ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യണത്.
അതെ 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 അതെ
അപ്പൊ എന്തിനാണ് സംഭവം? എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞതെല്ലാം ബിവിയാണ്, അതിൽ 100% സത്യമാണ്. ഇതൊക്കെ ഞാൻ അന്നും വിളിച്ച് പറഞ്ഞ കാര്യമാണ്.
അതെ അതെ
അന്നും ഞാൻ വിളിച്ച് പറഞ്ഞ് വീഡിയോ ഇട്ട കേസുകളാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇതൊക്കെ വീഡിയോ പണ്ടേ ഇട്ടതാണ്.
അതെ അതെ.
ഇതിലിനി സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ ആ
ചേട്ടാ, ഞാൻ ഒരു കാര്യം ചെയ്യാം, മനസ്സിലായി? സിമ്പിൾ ആയിട്ട് ഒരു കാര്യം പറയാം. ഞാൻ എന്റെ ഭാഗത്തുനിന്ന് ഒരു വീഡിയോ ചെയ്തിട്ട് ഞാൻ സായിക്ക് അയച്ചു കൊടുക്കാം, മനസ്സിലായില്ലേ?
ആ
ചേട്ടന്റെ ഭാഗത്തുനിന്ന് ഒരു വീഡിയോ ചെയ്തിട്ട് എന്ത് ചെയ്യണം? സായിക്ക് അയച്ചു കൊടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
ആ
എന്നിട്ട് നിങ്ങൾ എന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തോ, ഞാൻ നിങ്ങളുടെ വീഡിയോ പോസ്റ്റ് ചെയ്തോളാം. ചെയ്തോന്ന് എന്റെ പൊന്നു ചേട്ടാ, നിങ്ങൾക്ക് എനിക്ക്
അതല്ലെന്ന്, അതല്ല, നിനക്ക് ഇപ്പോഴും കാര്യം മനസ്സിലാവില്ല. നീ
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് നമുക്ക് രണ്ടുപേർക്കും ഇതിൽ ഒരു പ്രശ്നം വരത്തില്ല, ആണോ അല്ലയോ?
അല്ല, എന്നെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഈ കളമൊക്കെ വിട്ടതാണ്. ഈ കളം ഞാൻ മുമ്പേ വിട്ട് സായിയുടെ അടുത്ത് ചോദിച്ചേക്കാണ്.
ഞാൻ ഒരു കാര്യം പറയട്ടെ?
ഞാൻ സായിയുടെ അടുത്ത് മുമ്പേ പറഞ്ഞു, സായി ഞാൻ ഈ വിഷയമൊക്കെ വിട്ടതാണ്. സായി പറഞ്ഞില്ലേ ഒരു വർഷം മുമ്പേ?
അതെ അതെ അതെ.
അല്ല ഞാനേ
ഞാൻ പറഞ്ഞു സായി അവ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, പാവം അവ എവിടെയെങ്കിലും പോട്ടെ, ഞാൻ അങ്ങനെ പറഞ്ഞു.
വേണ്ട റോബിൻ ബ്രോ, ഞാനൊരു കേസ് പറയട്ടെ.
പിന്നെ എനിക്കിപ്പോ അല്ല അല്ല
എനിക്ക് രണ്ടാക്കും കൂളായിട്ടുള്ളൊരു സാധനം ഞാൻ പറയട്ടെ. റോബിൻ ബ്രോന്റെ വശം റോബിൻ ബ്രോയും ഇങ്ങേരെ വശം ഇങ്ങേരും പറഞ്ഞു വോയിസോ വീഡിയോ അയച്ചെന്നാ ഞാൻ രണ്ടും കൂടി ഇട്ടിട്ട്
ആ അതെ,
അല്ലല്ല വീഡിയോ തന്നെ, ഒരു വീഡിയോ
പോസ്റ്റ് ചെയ്യും. ഞാൻ പറഞ്ഞ രണ്ടും കൂടി ഞാൻ പോസ്റ്റ്
അല്ല സിമ്പിൾ പരിപാടി സായി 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 സിമ്പിൾ പരിപാടി. ഞാൻ വോയിസ് തരാം, സായി എന്നോട് ചോദിക്കുന്ന കാര്യത്തിന് കൃത്യം കൃത്യം ഞാൻ മറുപടി പറയാം.
ആ ആ
നിങ്ങൾ എന്നിട്ട് നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തിട്ടോ, എനിക്കൊരു പരാതിയില്ല.
ആ അതെ,
അല്ല അല്ല ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്താ വെച്ചാ വോയിസ് അല്ല.
അല്ലെങ്കിൽ സായി ഒരു കാര്യം ചെയ്യാൻ എന്നെ വീഡിയോ കോൾ വിളിച്ചോ, ഞാൻ വോയിസ് തരാം. ഞാൻ ഒരിക്കലും ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ റോബിനെ ഞാൻ ഇപ്പൊ നിൽക്കുന്ന റേഞ്ച് എനിക്ക് മാത്രമേ അറിയാവൂ.
മനസ്സിലായി മനസ്സിലായി.
തമാശ പറഞ്ഞല്ല, ഞാൻ ഇപ്പൊ നിൽക്കുന്നത് വേറെ റേഞ്ചിലാണ്.
അല്ല അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്നുവെച്ചാൽ നല്ലവനായ ഉണ്ണിക്കളിയല്ല, ഞാൻ ഇപ്പൊ ഭയങ്കര ഫാമിലി ആയിട്ട് ഭയങ്കര
അല്ലല്ല, ഞാൻ
അതെ,
മനസ്സിലായി. അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് രണ്ടുപേർക്കും ഒരു കേടില്ലാത്ത കാര്യം.
വേറൊരു പീസ് മൈൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
സായി ബ്രോ എന്ത് ചെയ്യാ, നമ്മുടെ ശാലു ചേട്ടനെ വിളിച്ചിട്ട് വീഡിയോ കോളിൽ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കാര്യം മാത്രം ഒന്ന് അത് റെക്കോർഡ് ചെയ്തിട്ട് അതെന്ത് ചെയ്യാ,
ആ ആ ഒരു റെക്കോർഡ്, ഒരു വീഡിയോ കോളിൽ റെക്കോർഡ് ചെയ്യും, സിമ്പിൾ പരിപാടി.
അതെനിക്ക് തന്നാ മതി, ഞാൻ ഇട്ടോളാം. ഞാൻ ഇട്ടിട്ട്
സായി നടുക്ക് നിന്നിട്ട് Sai ഒരു വീഡിയോ കോൾ ചെയ്തിട്ട് എങ്ങനെ സംഭവം ഇത്രയേ ഉള്ളൂ.
done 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 done.
പക്ഷെ വളരെ ജെന്യുവൻ ആയിട്ട് ആത്മാർത്ഥമായിട്ടായിരിക്കണം. എനിക്ക് മറ്റേ ചുമ്മാ നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ഹൈപ്പ് ഉണ്ടാക്കാനുള്ള സാധനത്തിനാണെങ്കിൽ എനിക്ക് വേണ്ട.
ഇല്ലല്ലല്ല, നിങ്ങൾക്കറിയില്ലേ?
അല്ല
നിങ്ങൾക്ക് ഞാൻ വിളിച്ചാൽ നിങ്ങൾക്ക് അറിയാലോ എങ്ങനെയാണ്.
അല്ല ഞാൻ പറഞ്ഞ ആ രീതിയിലല്ല, നമ്മൾ ജെന്യുവൻ ആയിട്ട്, അതായത് ഇതിൽ നടന്ന സംഭവം എന്ന് പറയുന്നത് ഇതിങ്ങനെ തന്നെ വേണം. കാരണം അന്ന് ഈ പറഞ്ഞ പോലെ നമ്മൾ തമ്മിൽ സംസാരിച്ചില്ല, നമ്മൾ തമ്മിൽ ഡയറക്റ്റ് സംസാരിച്ചിട്ടേ ഇല്ല.
അല്ല അല്ല, ഞാൻ പറയട്ടെ,
അന്ന് ഈ പറഞ്ഞ പോലെ ഇടനിലക്കാരാണ് സംസാരിച്ചത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ.
അല്ല പറയാനുള്ളത്
അല്ല, ഞാൻ ആക്ച്വലി സത്യം പറഞ്ഞാൽ അന്നേ നമ്മൾ സംസാരിച്ചിരുന്ന ഈ ഇഷ്യൂ ഒന്നും വരത്തില്ല, അതറിയാമോ?
ഒന്നും വരില്ലായിരുന്നല്ലോ. നിങ്ങൾക്ക് നിങ്ങളെ കാര്യം, ഞാൻ എൻ്റെ കാര്യം നോക്കി മിണ്ടാതെ അങ്ങ് പോയാനെ.
അപ്പൊ ഷാലു ബ്രോ, ഞാൻ നിങ്ങളെ വിളിക്കും, ജെന്യൂൻ ആയിട്ട് കാര്യം ചോദിക്കും.
സത്യം ഒരു പ്രാവശ്യം മാത്രം
നിങ്ങൾ പറയാനുള്ളതൊക്കെ നിങ്ങൾ പറഞ്ഞു, അവിടെ
പറയുക, അത് റെക്കോർഡ് ചെയ്യുക, എനിക്ക് അയച്ചു തരിക. എന്നിട്ട് ഞാനത് സ്റ്റോറി ഇട്ട് കൊടുക്കാം. ഞാൻ പറയാം, എനിക്കിത് ബിബിയാണ് എന്ത് ചെയ്തത്, എനിക്ക് ആ വീഡിയോ ഇതേപോലെ ചെയ്യിപ്പിച്ച് അയച്ചു തന്നത്.
ആ
അത് ആക്ച്വലി അന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇഷ്യൂ വരത്തില്ലായിരുന്നു എന്ന് എന്ത് ചെയ്യാം, ഇടാം.
കഴിഞ്ഞു.
സിമ്പിൾ, കഴിഞ്ഞു, സിമ്പിൾ, കഴിഞ്ഞു. ഓക്കെ,
ഞാൻ വീഡിയോ കോള് ഞാൻ സായിയായിട്ട്
നിങ്ങളാ എന്റെ മനുഷ്യ, ഹലോ,
ഞാൻ സിംഗിൾ വീഡിയോ എടുത്തിട്ട് ഞാൻ അയ്യോ ഞാൻ ആ പരിപാടി ചെയ്യില്ല, ആ പരിപാടി ചെയ്യില്ല.
നിങ്ങൾ സിംഗിൾ വീഡിയോ അല്ലെന്ന്, നിങ്ങൾ സിംഗിൾ വീഡിയോ എന്നല്ല പറഞ്ഞത്, നിങ്ങൾ സായിയും കൂടെ സംസാരിക്കുന്ന വീഡിയോ എന്ന്.
ഞാൻ സായിയായിട്ടാ, ഞാൻ സായിയായിട്ട് ഓക്കെ.
നിങ്ങൾ സായിയും കൂടെ എന്ന് വെച്ചാൽ സായി ബ്രോ കാര്യങ്ങൾ ചോദിക്കേ, മനസ്സിലായില്ലേ?
ആ ആ
യഥാർത്ഥത്തിൽ റോബിനുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല, എനിക്ക് ഇങ്ങനെയായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ ആ
മനസ്സിലായില്ലേ? സത്യം, ഞാൻ സത്യം പറയല്ല, എനിക്കത് ചില സമയത്ത് ആലോചിക്കും ഞാൻ എങ്ങനെ
എന്നിട്ട് ഞാൻ പറയും അവന് കുറെ ഫാൻസ് അവര് കാരണമാണ് ആ ചെറുക്കനെ ഇല്ലാതാക്കിയെന്ന് പറയും.
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഓക്കെ,
സത്യമായിട്ട് ഞാൻ സീരിയസ് അല്ല, കുറെ പ്രാന്തികളെ കാരണം നീ നശിച്ചു ചേട്ടാ.
ഞാൻ പറയട്ടെ, നിങ്ങളത് പ്രൊവോക്ക് ചെയ്യണ്ട, ഞാൻ പറയുന്നത് കേൾക്കുന്നില്ല.
ചുമ്മാ ആ പ്രൊവോക്ക് ചെയ്യല്ലേ.
നിങ്ങളെ വികാരം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാൻ പറഞ്ഞ നമുക്ക് സോൾവ് ചെയ്യാം, അത്രേ ഉള്ളൂ. സായി, നീ പുള്ളിക്കാരനെ കോൾ ചെയ്തിട്ട് രണ്ട് റെക്കോർഡ് ചെയ്തിട്ട് പുള്ളിക്കാരൻ്റെ കാര്യങ്ങളെല്ലാം ചോദിക്കുക.
ഞാൻ വിളിക്കാം.
യഥാർത്ഥത്തിൽ റോബിനായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ്
പിന്നെ അതുപോലെ തന്നെ ആ മൂപ്പനെ സായി, അത് റോബിന്റെ ഫാദർ ചില്ലറ ഒന്നുമല്ല ഉപദ്രവിച്ചത്, ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്.
മനസ്സിലായി.
മൂപ്പനെ വിളിച്ചൊരു സോറി പറയണം, സത്യമായിട്ട് സോറി പറയണം.
അത് ഞാൻ പറഞ്ഞോളൂ,
അത് എനിക്ക് നേരിട്ട് അറിയാന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്.
ഞാൻ ചെയ്തോണ്ട്
ഭയങ്കരമായിട്ട് ഉപദ്രവിച്ചിട്ടുണ്ട്.
Done done done.
Okay, ഞാൻ നോക്കട്ടെ എന്താണെന്നറിയോ.
സായി എന്നാ നിങ്ങൾ വിളിച്ചാൽ മതി.
ശരി ശരി ശരി.
ഓക്കെ, ഇപ്പൊ ഒരു കാര്യം ചേട്ടാ.
ശരി.